പാകിസ്ഥാനെ ഞെട്ടിച്ച് വീണ്ടും POKയിൽ കലാപം. മാസങ്ങൾക്കിടയിലാണ് രണ്ടാം കലാപം POKയിൽ പൊട്ടിപ്പുറപ്പെട്ടത്. ഇത്തവണ Gen Z കലാപമാണ് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. സർവകലാശാലകളിലെ ഫീസ് വർധനവിനെതിരെ തുടങ്ങിയ സമാധാന പ്രതിഷേധം, ആ പ്രതിഷേധത്തിന് നേരെ ചില പ്രദേശവാസികൾ വെടിയുതിർക്കുകയായിരുന്നു. ഈ വെടിയേറ്റ് ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റതിനെ തുടർന്നാണ് ഈ പ്രതിഷേധം കലാപമായി മാറിയത്. തെരുവുകളെ കൈയടക്കിയ വിദ്യാർത്ഥികൾ തെരുവുകളിലെ കടകളടക്കം അടിച്ചു തകർത്തു, തീയിട്ടു. വലിയ പ്രതിഷേധങ്ങളും വലിയ കലാപത്തിന് സമാനമായ വലിയ അക്രമങ്ങളും നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. മാസങ്ങൾക്ക് മുൻപാണ് POKയിൽ ജനങ്ങൾ ജനകീയ പ്രതിഷേധം നടത്തിയത്. ആ പ്രതിഷേധത്തിന് നേരെ പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒത്താശയോടെ തീവ്രവാദികളും ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെ കല്ലും കമ്പുവടികളും പെട്രോൾ ബോംബുകളും ഉപയോഗിച്ചുകൊണ്ട് പ്രദേശവാസികൾ, പ്രക്ഷോഭകാരികൾ പാക് സൈന്യത്തെയും തീവ്രവാദികളെയും നേരിടുകയും ചെയ്തു. ദിവസങ്ങൾ നീണ്ട വമ്പൻ കലാപമാണ് POKയിൽ അന്നുണ്ടായത്. ഒടുവിൽ പാക് സർക്കാർ പ്രക്ഷോഭകാരികളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചതോടുകൂടിയാണ് ആ പ്രക്ഷോഭം താൽക്കാലികമായെങ്കിലും കെട്ടടങ്ങിയത്. അതിന് ആഴ്ചകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ Gen Z കലാപം POKയിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. Gen Z കലാപത്തെ ആശങ്കയോടുകൂടിയാണ് ഷെരീഫ് ഭരണകൂടം, ഷഹബാസ് ഷെരീഫ് ഭരണകൂടം നോക്കിക്കാണുന്നത്. എങ്ങനെയും ഈ Gen Z കലാപത്തെ അമർച്ച ചെയ്യണമെന്നും കലാപകാരികളോട് ചർച്ച നടത്തണമെന്നും വിദ്യാർത്ഥി യൂണിയൻ നേതാക്കളോട്, പ്രതിനിധികളോട് ചർച്ച നടത്തണമെന്നും ഷെരീഫ് ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. പ്രദേശത്തെ സൈന്യത്തോടും പോലീസിനോടും സംയമനം പാലിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഷെരീഫ് ഭരണകൂടം നൽകിയിരിക്കുന്നത്. സമാധാനപരമായി പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികൾക്ക് നേരെ പ്രദേശവാസിയായ മാമൂൺ ഷെയ്ഖ് എന്ന വ്യക്തി വെടിയുതിർക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇയാളെ പിന്തുണച്ചുകൊണ്ട് മറ്റു ചിലരും ഈ പ്രക്ഷോഭകാരികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നേരെ യാതൊരു പ്രകോപനമില്ലാതെ വെടിയുതിർത്തു എന്ന വിവരം പുറത്തുവരുന്നു. ഒന്നിലധികം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കലാപത്തിലേക്ക് വഴിമാറിയത്. പിന്നെ കണ്ണിൽ കണ്ടതെല്ലാം അടിച്ചു തകർത്ത് പ്രതിഷേധക്കാർ മുന്നേറുന്ന കാഴ്ചയാണ് കണ്ടത്. POKയുടെ തെരുവ് ഒരിക്കൽ കൂടി പ്രക്ഷുബ്ധമായി. POKയുടെ തെരുവ് ഒരിക്കൽ കൂടി യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് വഴിമാറി. ഈ സമയത്തൊക്കെ തന്നെ പാകിസ്ഥാൻ സൈന്യവും പോലീസും കയ്യും കെട്ടി നോക്കി നിന്നു എന്നുള്ള ആക്ഷേപവും വിദ്യാർത്ഥികൾ നടത്തുന്നുണ്ട്. എന്തായാലും സൈന്യത്തിനോട് സംയമനം പാലിക്കാനുള്ള ഒരു വലിയ നിർദ്ദേശമാണ് പാകിസ്ഥാൻ ഭരണകൂടം നൽകിയിരിക്കുന്നത്. ഈ Gen Z കലാപത്തിന് പിന്നിൽ ഇന്ത്യ ആണെന്ന ആരോപണം ഒരിക്കൽ കൂടി പാകിസ്ഥാൻ ഉന്നയിക്കുകയാണ്. POK പിടിച്ചെടുക്കാൻ ഇന്ത്യ കുറച്ച് നാളുകളായി ശ്രമിക്കുന്നുവെന്നും നേരത്തെ നടന്ന ജനകീയ പ്രക്ഷോഭത്തിന് പിന്നിലും ഇപ്പോൾ നടക്കുന്ന Gen Z കലാപത്തിന് പിന്നിലും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണെന്ന ആരോപണം പാകിസ്ഥാൻ നിരന്തരമായി ഉന്നയിക്കുന്നു. അതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും POKയിലെ വലിയൊരു വിഭാഗം ജനം ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും വിട്ടുപോകണമെന്ന് ചിന്തിക്കുന്നവരാണ്. പാകിസ്ഥാനോട് ചേർന്ന് കിടന്നിട്ട് പാകിസ്ഥാന് കീഴിൽ ജീവിച്ചിട്ട് ഇനിയൊരു ഭാവിയില്ല എന്ന് വിദ്യാർത്ഥികളും ചിന്തിക്കുന്നു. തൊട്ടിപ്പുറത്ത് ജമ്മു കശ്മീരിൽ വലിയ വികസനങ്ങൾ നടക്കുന്നു. ഇന്ത്യ ലോകത്തിൽ തന്നെ വലിയ സാമ്പത്തിക ശക്തിയായി കുതിക്കുന്നു. ഇന്ത്യയിൽ വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ നടക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നതല്ലേ നല്ലത് എന്ന് ചിന്തിക്കുകയാണ് POKയിലെ ജനത. എന്തായാലും POKയെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട്, POK കലാപ ഭൂമിയാക്കിക്കൊണ്ട് വമ്പൻ Gen Z കലാപം POKയിൽ അരങ്ങേറുകയാണ്.